നെടുങ്കണ്ടം എഴുകുംവയലിൽ പുലിയിറങ്ങിയെന്നുള്ള വ്യാജ വാർത്തയ്ക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. പൂർണ്ണമായും കാർഷിക മേഖലയും ജനവാസ കേന്ദ്രവുമായ എഴുകുംവയലിൽ പുലിയെയോ മറ്റു വന്യമൃഗങ്ങളെയോ കാണാത്ത സാഹചര്യത്തിൽ ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ എഴുകുംവയൽ നാട്ടുകൂട്ടം പ്രവർത്തകർ കളക്ടർക്കും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകി.
വളർന്നുവരുന്ന എഴുകുംവയൽ ഗ്രാമത്തിന്റെ വികസനത്തിനും പുരോഗതിക്കും തടസ്സമാകുന്ന വ്യാജ വാർത്തകൾ നിരോധിക്കണമെന്നും ഇത്തരം വാർത്തകൾക്കെതിരെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ പോലീസ് സൂപ്രണ്ടിന് പരാതി നൽകിയതായി ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം ജോണി പുതിയാപ്പറമ്പിൽ പറഞ്ഞു.
വളർന്നു വരുന്ന എഴുകുംവയൽ ഗ്രാമത്തിന്റെ വികസനത്തെ മുരടിപ്പിക്കുവാൻ വേണ്ടി എഴുകുംവയലിൽ പുലിയിറങ്ങിയെന്നുള്ള ഒരു വ്യാജ വാർത്ത ഇന്ന് വാർത്താ ചാനലുകളിലൂടെ കാണാൻ ഇടയായി. ഈ വാർത്ത തികച്ചും വ്യാജ വാർത്തയാണ്. ഈ മേഖലയുടെ വികസനത്തിന് തടസ്സം നിൽക്കുവാനുള്ള ഏതോ ചാനൽ മാഫിയകളുടെ പ്രവർത്തനം ഇതിന്റെ പിന്നിലുള്ളതായി ആരോപിക്കുകയാണ്. ഇരട്ടയാർ, നെടുങ്കണ്ടം, പാമ്പാടുംപാറ പഞ്ചായത്തുകളുടെ അതിർത്തി ഗ്രാമമായ എഴുകുംവയൽ പൂർണ്ണമായും കാർഷിക മേഖലയും അതോടൊപ്പം തന്നെ ജനവാസ മേഖലയുമാണ്. ഈ മേഖലയിൽ യാതൊരുവിധ കാട്ട് മൃഗങ്ങളുടെ ശല്യം നിലവിലുണ്ടായിട്ടില്ല. ഇത്തരം വാർത്തകൾക്കെതിരെ ജനങ്ങൾ ജാഗരൂകരായിരിക്കണം എന്ന് അറിയിക്കുകയാണ്.
വ്യാജ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ ചാനലുകളിലും പ്രചരിപ്പിച്ച് പ്രദേശത്ത് വന്യജീവികളുടെ ശല്യമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള മാഫിയ സംഘത്തിന്റെ ശ്രമമാണിതെന്നാണ് എഴുകുംവയൽ നാട്ടുകൂട്ടത്തിന്റെ ആരോപണം. വ്യാജ വാർത്തയുടെ ഉറവിടം കണ്ടെത്തണമെന്ന ആവശ്യവും ശക്തമാണ്.